Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
ഞാൻ ഗർഭിണിയായി. നടി സ്നേഹ ആ സന്തോഷമിതാ വയറിൽ തൊട്ടുകാണിക്കുന്നു. എല്ലാം വേഗത്തിൽ. ഒപ്പമുള്ളവനെ ഭർത്താവായി കിട്ടിയ സന്തോഷം ആദ്യം. ഇപ്പോഴിതാ അമ്മയാകാൻ പോകുന്നു. ആ സന്തോഷം വെളിപ്പെടുത്തി നടിയും മോഡലുമായ സ്നേഹ ബാബു. കരിക് വെബ് സീരീസിലൂടെ ശ്രദ്ധേയയായ താരം താൻ ഗർഭിണിയാണെന്ന വിവരം രസകരമായ ഒരു വീഡിയോയിലൂടെയാണ് പങ്കുവച്ചത്. ആശംസകൾ മാത്രം പോരാ എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ച വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. എല്ലാവരോടും പറയണം, എല്ലാവരും അറിയണം, അതാണ് അതിന്റെയൊരു മര്യാദ എന്ന് വിനീത് ശ്രീനിവാസന്റെ ഡയലോഗ് ഉപയോഗിച്ച് രസകരമായാണ് സ്നേഹ തന്റെ ജീവിതത്തിലെ വലിയ സന്തോഷം വെളിപ്പെടുത്തിയത്. സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ആരാധകരും സ്നേഹയ്ക്ക് ആശംസകൾ അറിയിച്ചു. എടാ മോളെ എന്നായിരുന്നു സാനിയ ഇയ്യപ്പന്റെ കമന്റ്. ഈ വർഷം ആദ്യമായിരുന്നു സ്നേഹ ബാബു വിവാഹിതയായത്. സാമർത്ഥ്യശാസ്ത്രം എന്ന കരിക്ക് വെബ് സീരീസിന്റെ ഛായാഗ്രാഹകൻ അഖിൽ സേവ്യറാണ് സ്നേഹയുടെ പ്രിയതമൻ. സാമർത്ഥ്യശാസ്ത്രത്തിന്റെ ചിത്രീകരണത്തിനിടെയാണ് ഇരുവരും പരിചയപ്പെടുന്നതും ആ സൗഹൃദം പ്രണയമാകുന്നതും. ഈ സീരീസിൽ ഒരു പ്രധാന വേഷത്തിൽ സ്നേഹയും എത്തിയിരുന്നു. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.